ഹലോ എവ്രിവൺ, ആകാശം എന്ന കഥയുടെ 21-ാമത്തെ പാർട്ടിലേക്ക് കടക്കാം. ഹോട്ടലിലെ ഒരു ഫാമിലി റൂമിനകത്തേക്ക് കിരൺ കയറി ചെന്നു. അവൻ മുഖം കഴുകാനായി വാഷ് ബേസിനടുത്തേക്ക് ചെന്നു. അനുപമയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അവൾ കസേരയിലിരുന്നു കൊണ്ട് അവനെ തന്നെ നോക്കി. ശരിക്കും കിരൺ സാറിന്റെ മനസ്സിൽ എന്താണ്? ചിലപ്പോൾ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും. എന്നാൽ മറ്റു ചില സമയത്ത് വളരെ സ്നേഹത്തോടെയും കെയറിങ്ങോടെയുമാണ് പെരുമാറുന്നത്. ഇയാളുടെ ശരിയായ സ്വഭാവം ഏതാണ്? അപ്പോഴേക്കും വെയിറ്റർ അവർക്കരികിലേക്ക് വന്നു. നിനക്കെന്താ വേണ്ടത്, അത് പറഞ്ഞോളൂ, കിരൺ അനുപമയോടായി പറഞ്ഞു. വെയിറ്റർ അവിടെയുള്ള ഡിഷുകളെല്ലാം എണ്ണി പറയാൻ തുടങ്ങി. Biryani, parotta, chapati, fried rice, ghee rice, അങ്ങനെ എല്ലാ തരം വിഭവങ്ങളും അയാൾ പറഞ്ഞ കൂട്ടത്തിലുണ്ടായിരുന്നു. അനുപമ ഒന്നും മിണ്ടാതെ തന്നെ ഇരുന്നു. കിരൺ അവൾക്കരികിലേക്ക് നടന്നു വന്നു. എനിക്ക് 2 ചപ്പാത്തി മതി. തനിക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ താൻ പറഞ്ഞോളൂ. വെയിറ്റർ അനുപമയെ നോക്കിക്കൊണ്ട് കാത്തിരുന്നു. അവൾ അല്പസമയം കൂടി ആലോചനയോടെ ഇരുന്നു. എനിക്കൊരു ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ചില്ലിയും മതി, അവൾ വെയിറ്റർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. കിരൺ ഉള്ളിലൊരു ചെറു ചിരിയുമായി അവളെ നോക്കി. കസേരയിലേക്ക് കണ്ണടച്ച് ചാരിക്കിടക്കുകയാണ് അനുപമ. കിരൺ കണ്ണിമ ചിമ്മാതെ ഏറെ നേരം അവളെയും നോക്കിയിരുന്നു. പെട്ടെന്ന് അവന്റെ മൊബൈൽ ഫോൺ അടിക്കാൻ തുടങ്ങി. ഹായ് മമ്മ, അവൻ കോൾ അറ്റൻഡ് ചെയ്തു. താൻ എവിടാ കിരൺ? റിസോർട്ട് ഓപ്പണായ ശേഷം നീ വീട്ടിലേക്ക് തീരെ വരുന്നില്ലല്ലോടാ, ഗായത്രി അവനോട് പരിഭവത്തോടെ പറഞ്ഞു. അപ്പോഴാണ് അവനും അതിനെക്കുറിച്ച് ഓർത്തത്. 3 ദിവസമായി താൻ വീട്ടിലേക്ക് പോയിട്ടേയില്ല. നീ റിസോർട്ടിലിപ്പോൾ ഇല്ലെന്ന് വരദയെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞല്ലോ. താൻ എവിടേക്കാ പോയത്? താൻ ആരുടെ കൂടെ ഉള്ളത്? നിന്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായ വരദയെ നീ ആ സ്ഥാനത്തൊന്ന് പിരിച്ചുവിട്ടോ? ഇപ്പോൾ ബിസിനസ് മീറ്റിങ്ങുകൾക്കൊന്നും പോകുമ്പോൾ നീ അവളെ കൂടെ കൂട്ടുന്നില്ലല്ലോ. മമ്മയുടെ മുനവച്ചുള്ള സംസാരം എന്തുകൊണ്ടാണെന്ന് കിരണിന് മനസ്സിലായില്ല. ആരാ കിരൺ തന്റെ കൂടെയുള്ളത്? അതാരാണ്? ഗായത്രി അവനോടായി വീണ്ടും ചോദിച്ചു. കൂടെയുള്ളത് എന്റെ ഒരു ഫ്രണ്ടാണ് മമ്മ. ഞാനിപ്പോൾ അല്പം ബിസിയാണ്, ഞാൻ പിന്നെ വിളിച്ചോളാം. അത്രയും പറഞ്ഞ് കിരൺ കോൾ കട്ട് ചെയ്തു. ഗായത്രി വരദയുടെ മുഖത്തേക്ക് നോക്കി. മാഡം, ഞാൻ പറഞ്ഞത് സത്യമാണ്. അനുപമയോടൊപ്പമാണ് കിരൺ സാർ എങ്ങോട്ടോ പോയിരിക്കുന്നത്. പക്ഷെ അതെങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. ഗായത്രി ആകെ മനപ്രയാസത്തിലായി. 3 ദിവസമായി കിരണിനെ വീട്ടിലേക്ക് കാണാതായപ്പോൾ റിസോർട്ടിൽ അവൻ അരികിലേക്ക് തിരക്കി വന്നതായിരുന്നു ഗായത്രി. അപ്പോഴാണ് അവൻ റിസോർട്ടിലില്ലെന്നുള്ള വിവരം വരദ അവരോട് പറയുന്നത്. മാഡം, ഇവിടെ അനുപമ എന്നൊരു പെൺകുട്ടി പുതുതായി ജോലിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ സമയത്തും സാർ അവൾക്ക് പിന്നാലെ തന്നെയാണ്. വരദയുടെ വാക്കുകൾ കേട്ടതും ഗായത്രി പിന്നീടൊന്നും ചോദിക്കാതെ റിസോർട്ടിനകത്തേക്ക് കയറിപ്പോയി.
വെയിറ്റർ വന്ന് ടേബിളിലേക്ക് ഓർഡർ ചെയ്ത ഫുഡുകളെല്ലാം കൊണ്ടുവച്ച ശബ്ദം കേട്ട് അനുപമ പതുക്കെ കണ്ണു തുറന്നു. അവൾക്ക് മുൻപിലായി ചിക്കൻ ബിരിയാണിയും ബീഫ് ചില്ലിയും അതിന്റെ സോസുകളും നിരന്നു കഴിഞ്ഞിരുന്നു. ചൂടുള്ള ആവി പാറുന്ന ഫുഡിലേക്ക് അവൾ അല്പനേരം നോക്കിയിരുന്നു. കിരൺ ചപ്പാത്തി എടുത്ത് ഗ്രേവിയിൽ മുക്കി പതുക്കെ കഴിക്കാൻ തുടങ്ങി. അനുപമ തന്റെ മുൻപിലെ പ്ലേറ്റിലേക്ക് ഒരു ബിരിയാണി മുഴുവനായും കമഴ്ത്തിയിട്ടു. പ്ലേറ്റിന്റെ സൈഡിലായി സാലഡുകൾ നിരത്തി വച്ചു. ശേഷം നല്ല സ്വാദോടെ അവൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അവൾ കഴിക്കുന്നത് ആശ്ചര്യത്തോടെ കിരൺ നോക്കി നിൽക്കുകയായിരുന്നു. ദൈവമേ, ഇത് ഒരാഴ്ചത്തേത് മുഴുവനായും ഛർദ്ദിച്ചു പോയോ? ഇവളിത് മുഴുവനും പ്ലേറ്റിലേക്ക് വലിച്ചിട്ട് വേസ്റ്റ് ആക്കുമല്ലോ. ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് കഴിച്ചാ പോരെ? മനസ്സിൽ ഓരോന്നോർത്തുകൊണ്ട് കിരൺ അവന്റെ രണ്ട് ചപ്പാത്തിയും കഴിച്ചു തീർത്തു. തനിക്ക് മുൻപിലിരിക്കുന്ന അനുപമയുടെ പ്ലേറ്റിലേക്ക് നോക്കിയ അവന്റെ കണ്ണ് തള്ളിപ്പോയി. അവൾ വൃത്തിയായി മുഴുവനും കഴിച്ച് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അവൻ വായും പൊളിച്ച് അവളെ നോക്കിയിരിക്കുന്നത് കണ്ട അനുപമ അതൊന്നും മൈൻഡ് ചെയ്യാതെ കൈ കഴുകാനായി എഴുന്നേറ്റ് പോയി. നാഞ്ഞൂല് പോലിരിക്കുന്നൊരു പെണ്ണ് എന്തുമാത്രം ഫുഡാണ് അകത്താക്കിയത്. ഇവളിത് അല്പദൂരം ചെല്ലുമ്പോഴേക്കും വീണ്ടും ഛർദ്ദിക്കുമോ എന്നായിരുന്നു കിരണിന്റെ പേടി. ഇതേ സമയത്ത് റിസോർട്ടിലായിരുന്ന ഗായത്രി ആകെ ടെൻഷനിലായിരുന്നു. തന്റെ മകൻ അനുപമയെന്ന ആ പെൺകുട്ടിയെയും കൂട്ടി എങ്ങോട്ടാണ് പോയിരിക്കുന്നത്? റിസോർട്ടിനകത്ത് അതിവിശാലമായ ബെഡ്റൂമിൽ കിടക്കുകയായിരുന്നു ഗായത്രി. അവൾ മൊബൈൽ ഫോൺ കയ്യിലേക്കെടുത്തു. എത്രയും പെട്ടെന്ന് ശ്വേതയെ വിവരമറിയിക്കണം. കിരണിനെ ഇനിയും ഇങ്ങനെ കയറൂരി വിട്ടാൽ പറ്റില്ല, അവർ മനസ്സിലുറപ്പിച്ചു. ആകാശം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.